ക്രിസ്ത്യൻ സമുദായത്തിലെ പെൺകുട്ടികളെ രക്ഷിതാക്കൾ ഇരുപത്തിനാല് വയസ്സിന് മുമ്പ് വിവാഹം ചെയ്തയക്കണമെന്ന വിവാദ പരാമർശവുമായി വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് pc george.
നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങളിൽ ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം പെണ്ണുങ്ങൾ പഴയ്ക്കുന്നില്ലല്ലോ, എന്താ കാര്യം? പതിനെട്ട് തികയുമ്പോഴേ പിടിച്ച് കെട്ടിക്കുക. നമ്മളോ ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതായാലും വല്ല ശമ്പളം കിട്ടുന്നതാണ് കെട്ടിക്കുകയില്ല. എന്നാ അതിന്റെ ശമ്പളം ഇങ്ങ് പോരട്ട്, ഊറ്റിയെടുക്കാമല്ലോ.
പാലായിൽ നടന്ന ലഹരിവിരുദ്ധ സമ്മേളനത്തിൽ പി സി ജോർജിന്റെ പരാമർശം ഇങ്ങനെയായിരുന്നു. നാനൂറോളം കുഞ്ഞുങ്ങളെയാണ് മീനച്ചിൽ താലൂക്കിൽ മാത്രം ലവ് ജിഹാദിൽ നമുക്ക് നഷ്ടമായത്. നാൽപ്പത്തി ഒന്ന് എണ്ണത്തിനെ മാത്രമാണ് തിരിച്ചു കിട്ടിയത്. ഇന്നലെയും ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരു കൊച്ചിനെ കാണാതായി. ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ആ പെൺകുട്ടിയെ കെട്ടിച്ചുവിടാത്ത അപ്പനിട്ടാണ് അടി കൊടുക്കേണ്ടത്. ചർച്ച ചെയ്യേണ്ട വിഷയമാണിത്. എന്തിനാണ് ഇരുപത്തിയഞ്ചും മുപ്പതും വയസ്സ് വരെ പെൺകുട്ടികളെ കെട്ടിക്കാതെ വെക്കുന്നത്? ഇരുപത്തിനാല് വയസ്സാകുമ്പോഴേക്കും പെൺകൊച്ചുങ്ങളെ കെട്ടിച്ചു വിടാനുള്ള മര്യാദ കാണിക്കണം. ഇങ്ങനെയായിരുന്നു പി സി ജോർജിന്റെ പ്രസംഗം. അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ തൊട്ടു പിന്നാലെയാണ് വിവാദ പ്രസംഗവുമായി pc george രംഗത്തെത്തിയതെന്നും ശ്രദ്ധേയമാണ്.